നമുക്കൊരു Avocado shake ഉണ്ടാക്കിയാലോ? അപ്പോൾ കഴിഞ്ഞ ദിവസം ടെസ്കോ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ 2 അവക്കാഡോ. പിന്നെ നമ്മൾ കഴിഞ്ഞ സമ്മറിലും നമ്മൾ ഉണ്ടാക്കിയിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവക്കാഡോ മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. എന്റെ ടീഷർട്ടിന്റെ കളറും അവക്കാഡോയുടെ കളറും സെയിം ആണല്ലോ എന്ന്. നല്ല കളറല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു നല്ല അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ. നല്ല വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതിനുശേഷം ഞങ്ങൾ എന്താ പറയുക, ഈത്തപ്പഴവും പിന്നെ ബദാമൊക്കെ കുതിരാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇട്ടു. അതിനുശേഷം പാലിങ്ങനെ ഒഴിച്ചങ്ങോട്ട് കൊടുത്തു. ഒരു കൈ കണക്കാണ് കേട്ടോ അതൊക്കെ പാലിന്റെ ഒക്കെ എന്ന് പറയുമ്പം. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു, പിന്നെ പഞ്ചസാര ഇട്ടു. പിന്നെ നമ്മുടെ സ്റ്റോക്ക് വെല്ലിന്റെ ഇത് ചോക്ലേറ്റ് പൗഡറാണ്. അതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അങ്ങനെ മിക്സിയിലിട്ട് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും, ഇങ്ങനെ നന്നായി അടിച്ച് വരണ പോലെ കണ്ട. അപ്പോൾ ഈ ഒരു ഇതിൽ കിട്ടും. ഇതൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് വീണ്ടും അങ്ങനെ അടിച്ച് അങ്ങോട്ട് എടുത്തു കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒരു മധുരം കുറവുള്ള പോലെ തോന്നി എനിക്ക്. കുറച്ച് മധുരം മുന്നിൽ നിൽക്കുന്ന ഷേക്കിലൊക്കെ ആകുമ്പോൾ ചേട്ടന് ഇത് ഓക്കെ ആയിരുന്നു.